എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും വേണ്ടി എപ്പോഴും തന്നെ ദുആ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് വെള്ളിയാഴ്ച രാവാണ് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഒരു ദുആനെ കുറിച്ചാണ്, ഒരു ആയത്തിനെ കുറിച്ചാണ് കേട്ടോ. വെറും 3 മിനിറ്റ് സമയം മതി ഈ ഒരു ആയത്ത് നിങ്ങൾക്ക് ഓതാൻ. ഈ ഒരു ആയത്ത് നിങ്ങൾ ഓതിയാൽ നിങ്ങൾ ജീവിതം തന്നെ രക്ഷപ്പെടും. ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളെ ജീവിതത്തിൽ വന്നു ചേരും. അതുകൊണ്ട് ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് നിങ്ങൾക്ക് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം എപ്പോഴാണ് ഇത് ഓതാൻ പറ്റുന്നത് ആ ഒരു സമയത്ത് ഓതാൻ. നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ഓതാൻ പറ്റില്ല കേട്ടോ. ഖുർആനിലുള്ള ആയത്താണ്. അതുപോലെ തന്നെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് തന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് നിങ്ങൾ യാസീൻ ഓതണം. അത് ഓതി കഴിഞ്ഞിട്ടാണ് വേറെ എന്ത് കാര്യവും നമ്മൾ ചെയ്യാൻ തുടങ്ങേണ്ടത്. ആദ്യം തന്നെ വെള്ളിയാഴ്ച രാവാണ്, ചുരുങ്ങിയ ഒരു 3 യാസീനെങ്കിലും ഓതണം. അഥവാ ഇനി കഴിഞ്ഞില്ലെങ്കിൽ ഒരു യാസീൻ നിർബന്ധമായിട്ടും ഇന്നത്തെ രാവിൽ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതാൻ ആരും മറന്നു പോകരുത്. പരിശുദ്ധമാക്കപ്പെട്ട അതിശ്രേഷ്ഠമായ ആയത്തുകളിൽപ്പെട്ട ഒരായത്തിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഇതിൻ്റെ പേര് നിങ്ങൾക്കൊരുപാട് ഉമ്മമാർക്ക് അറിയാവുന്നതായിരിക്കും. ഒരുപാട് പേര് രാത്രി ഉറങ്ങുന്ന സമയത്തൊക്കെ ഓതുന്നവരും സുബൈൻ്റെ ശേഷവും നിസ്കാരത്തിൻ്റെ ശേഷവും ഒക്കെ ഓതുന്നവരായിരിക്കും. ആമന റസൂൽ എന്നാണ് ഈ ഒരായത്തിന് പറയാറുള്ളത്. ഈ ഒരായത്തിന് പറയാറുള്ളതാണ് ആമന റസൂൽ. ഇപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ? ആയത്തുൽ കുർസി നമ്മൾക്കെല്ലാവർക്കും അറിയുന്നതും അതുപോലെ നമ്മളെല്ലാവരും ഓതുന്നതുമാണ്. ഖുർആനിലെ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ 2 ആയത്തുകൾ ആമന റസൂൽ. ഈ ആയത്തിന് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരാൾ ഈ ആമന റസൂൽ ഒരു തവണ ഓതിയാൽ ചെയ്തു പോയ പാപങ്ങളെല്ലാം തന്നെ അള്ളാഹു പൊരുത്തപ്പെട്ടു കൊടുക്കുമെന്നാണ്. ഒരൊറ്റ തവണ ഓതിയാൽ തന്നെ ഒരുപാട് ശ്രേഷ്ഠതാണ്. അതുപോലെ തന്നെ നമുക്ക് ദുനിയാവിലെ ഓരോ വിഷമവും പ്രയാസങ്ങളും കൊണ്ട് ഇടങ്ങേറാവുന്ന ഒരുപാട് പേരുണ്ട് എൻ്റെ ഈ വീഡിയോ കാണുന്നവരില്ലേ. പലവിധ തരത്തിലുള്ള ഇടങ്ങേറുകളും വിഷമവുമാണ്. അതുകൊണ്ട് ഇന്ന് വെള്ളിയാഴ്ച രാവും കൂടിയാണ്. ഈ ഒരു ആയത്ത് നിർബന്ധമായിട്ട് നിങ്ങൾ ഇന്ന് ഓതുക കേട്ടോ. ദുനിയാവിലുള്ള കാര്യം റാഹത്താവാനും അതുപോലെ നാളെ ആഖിറത്തിലുള്ള കാര്യങ്ങളെല്ലാം അള്ളാഹ് എളുപ്പമാക്കി തരാനും ഈ ഒരായത്തിന് കഴിവുണ്ട്. അതുകൊണ്ട് ഇതുവരെ ഓതാത്തവർ ആയത്തുൽ കുർസിനെ കുറിച്ച് ഒരുപാട് നിങ്ങൾ ഓതിയതും നിയ്യത്താക്കിയിട്ടൊക്കെ ഓതുന്നതായിരിക്കും. പക്ഷേ ഇതങ്ങനെ ഓതാത്തവരായിരിക്കും കൂടുതൽ പേരും. ആമന റസൂലിനെ കുറിച്ച് ചിലപ്പോൾ അറിയാത്തവരും ഉണ്ടാവും. ഒരുപാട് ഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും, ഒരുപാട് ഗുണങ്ങൾ നമുക്ക് വന്നു ചേരും ഈ ഒരായത്തുൽ കുർസി ഓതിയാൽ.
കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടി ഫസ്റ്റാണ് ഈ ആമന റസൂൽ. എന്തെങ്കിലും ആവശ്യം നടക്കാനുണ്ടെങ്കിൽ, എന്തെങ്കിലും ആവശ്യങ്ങളോ ആഗ്രഹങ്ങളോ ഒക്കെ നമ്മുടെ മനസ്സിലുണ്ട്, അതൊന്ന് നടന്ന് കിട്ടാൻ ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷം, മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ചൊല്ലേണ്ട എണ്ണമാണ് 124 പ്രാവശ്യം. അപ്പോൾ ഇത് ഓതേണ്ടത് കിബിലക്ക് മുന്നിട്ട് തന്നെ നിങ്ങളിത് ഓതണം. കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് 124 തവണ ആമന റസൂൽ ഇത് നമുക്ക് ഒരുമിച്ച് ഓതാട്ടോ. ഞാനിതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂന കുല്ലും ആമന ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി വ റുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലിഹി വഖാലു സമിഅനാ വഅതഅനാ ഗുഫ്റാനക റബ്ബനാ വഇലൈക്കൽ മസീർ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ ലഹാ മാ കസബത് വഅലൈഹാ മക്തസബത്. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ. റബ്ബനാ വലാ തഅ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ. റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. ഈ ഒരായത്താണ് ആയത്തുൽ കുർസി. ഇതിപ്പോൾ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നും 124 തവണ ഒരുപാട് സമയം ഓതാനുണ്ടാവുമല്ലോ എന്ന്. അതൊന്നുമില്ല. ചിലപ്പോൾ നിങ്ങളിത് നിത്യമായിട്ട് ഓതാത്തവരാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ അറിയാവുന്നവർക്ക് എളുപ്പത്തിൽ നിയ്യത്താക്കിയിട്ട് ഓതാൻ പറ്റുന്നതേ ഉള്ളൂ. ഒന്നും കൂടെ ഒരുമിച്ച് ഓതാട്ടോ. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂന കുല്ലും ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലിഹി വഖാലൂ സമിഅനാ വഅതഅനാ ഗുഫ്റാനക റബ്ബനാ വഇലൈക്കൽ മസീർ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ ലഹാ മാ കസബത് വഅലൈഹാ മക്തസബത്. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ. റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമലതഹു അലല്ലദീന മിൻ ഖബ്ലിനാ. റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. അൽ ബഖറയുടെ അവസാനത്തെ ആമന റസൂൽ മുതലുള്ള ആയത്തുകൾ തേജസ്സാൽ നിറയപ്പെട്ടതാണ് എന്നാണ് ഇതിന് പറയുന്നത്. മുത്ത് റസൂൽ നബി തങ്ങൾക്ക് അള്ളാഹു നേരിൽ മിഹ്റാജിൻ്റെ രാവിൽ നൽകിയവയാണ് ഇത്. അതിൽ നിന്ന് തന്നെ ഇതിൻ്റെ മഹത്വത്തെ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഏത് വേദനകൾക്കും ആഗ്രഹങ്ങൾക്കും ഇത് ഉത്തമ മരുന്നാണ്. മനസ്സിലായില്ലേ? ഏതൊരു കാര്യത്തിനും മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങൾക്കാണോ ആവശ്യങ്ങൾക്കാണോ, എന്തെങ്കിലും മനസ്സിലുള്ള വിഷമമുണ്ട് അതൊന്ന് തീർന്നു കിട്ടാനാണ്, കടം കൊണ്ട് പ്രയാസമാണ്, കടം വീട്ടാനുള്ളൊരു വഴി അള്ള കാണിച്ചു തരാൻ, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള എന്തെങ്കിലും ടെൻഷനുണ്ട്, അങ്ങനെ എന്ത് കാര്യത്തിനും ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷം അങ്ങോട്ട് വെള്ളിയാഴ്ച രാവിലെ 124 തവണ എൻ്റെ ഉമ്മമാരെ നിയ്യത്താക്കിക്കോളി. നിങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളെ സകല പ്രയാസങ്ങളും ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും എടങ്ങേറുകളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. നിയ്യത്താക്കി ഓതിക്കോളി. അതുപോലെ തന്നെ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. സ്വലാത്ത് മക്കളെ ഒരിക്കലും നിങ്ങളത് മറന്നു പോകരുത് കേട്ടോ. എന്തിനും ഏതിനും സ്വലാത്ത് മരുന്നാണ്. ഒരുപാട് തവണ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. ഞാൻ വീഡിയോയിൽ പറയുന്നത് കേട്ടിട്ട് സ്വലാത്തും അതുപോലെ തന്നെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഫാത്തിഹയും യാസീനും സ്ഥിരമായിട്ട് ഓതാൻ തുടങ്ങിയ ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്. അവരെന്നോട് പറഞ്ഞതാണ്, നിത്യമായിട്ട് ഓതാറില്ലായിരുന്നു ഇത്ത യാസീന്, ഇത്തായുടെ വീഡിയോ കണ്ടതിൻ്റെ ശേഷം തുടങ്ങിയതാണ്. നിത്യമായിട്ട് സ്വലാത്തും ചൊല്ലാറുണ്ട്, യാസീനും ഓതാറുണ്ട്. അതുപോലെ ദിക്റുകളൊക്കെ ഓരോന്ന് ഇത്ത പറയുന്നത് കേട്ട് അതൊക്കെ നിത്യമായിട്ട് ചെയ്തു പോരുന്നുണ്ട്. ഒരുപാട് സമാധാനമുണ്ട് ജീവിതത്തിലുള്ള ഓരോ കാര്യങ്ങൾക്ക്. എന്നും ടെൻഷനും പ്രയാസവും ബുദ്ധിമുട്ടുമായിരുന്നു, ഇപ്പോൾ ഒരുപാട് സമാധാനമുണ്ട്. അതുപോലെ ഇത്ത പറഞ്ഞു തന്നിട്ടുള്ള ദിക്റുണ്ടല്ലോ, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാനുള്ള യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ്, ആ ദിക്റ് ചൊല്ലിയിട്ടും പണം കയ്യിൽ നിന്നും ഒഴിവാവാറില്ല. അല്ലെങ്കിൽ ഒരു 10 രൂപ എടുക്കാനുണ്ടാവാറില്ല കയ്യിൽ. ഇപ്പോൾ എപ്പോഴും 10ഓ 50ഓ 100ഓ ആയിട്ട് കയ്യിൽ എപ്പോഴും പൈസ മിച്ചമുണ്ടാവും, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അങ്ങനെ ഒരുപാട് പേര് ഓരോ സമാധാനം പറയുന്നവരുണ്ട്. അവരുടെ സമാധാനമുള്ള ജീവിതം മരണം വരെ അതേപോലെ സമാധാനത്തിലും സന്തോഷത്തിലും റാഹത്തിലും അള്ളാഹു തീർത്ത് സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങൾക്കെല്ലാവർക്കും തന്നെ ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കട്ടെ. നമ്മുടെ വിഷമങ്ങളൊക്കെ തീർത്ത് സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ റസൂൽ എന്ന് പേര് പറയുന്ന കേൾക്കുന്ന സമയത്ത് നിങ്ങളൊക്കെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാൻ മറന്നു പോകരുത് കേട്ടോ. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലായിട്ട് 3 ഫാത്തിഹ, കുറച്ച് സ്വലാത്തും നമുക്ക് ചെല്ലാം. വെള്ളിയാഴ്ച രാവല്ലേ, അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവരുടെ വിഷമങ്ങളൊക്കെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നിങ്ങളും ഓതുക. ഫാത്തിഹ ഓതാൻ പറ്റാത്തവരുണ്ടാവും, നിസ്കരിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുക? സ്വലാത്ത് ചൊല്ലിക്കൊള്ളിട്ടോ. ഇലാ ഹലറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. യാ ഹയ്യു യാ ഖയ്യൂം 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 യാ ഹയ്യു യാ ഖയ്യൂം.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. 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 സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. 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 അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
യാ അല്ലാഹു യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ അല്ലാഹു യാ റഹ്മാനു യാ ഹയ്യു യാ ഖയ്യൂം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പൊറുത്ത് മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ രഹസ്യമായോ പരസ്യമായോ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളും ദോഷങ്ങളും നീ പൊറുത്ത് താ അല്ലാ. റബ്ബേ, വിവരമില്ലായ്മ കൊണ്ട് ചെയ്തു പോയ തെറ്റുകളായിരിക്കും റഹ്മാനായ റബ്ബേ, നീ പൊറുത്ത് തരണേ അല്ലാ. ഞങ്ങളെ അതിൻ്റെ മേലിൽ നീ ശിക്ഷിക്കരുതേ അല്ലാ. റബ്ബേ, നീ പൊറുക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്ത തെറ്റ് നീ പൊറുക്കണേ അല്ലാ. തെറ്റിലേക്ക് ഞങ്ങൾ ആരെയും നീ നയിക്കല്ലേ അല്ലാ. റബ്ബേ, നീ ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള നടത്തം ഞങ്ങൾക്ക് നീ തരല്ലേ അല്ലാ. നിനക്കിഷ്ടമില്ലാത്തത് ചെയ്യാനുള്ള മനസ്സ് നീ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളെ കൂട്ടത്തിൽ പലർക്കും പലവിധ തരത്തിലുള്ള വിഷമങ്ങളാണ് റഹ്മാനെ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിക്കുന്നവരുണ്ടല്ലാ. അവരുടെയൊക്കെ മനസ്സിലുള്ള വിഷമം എന്താണെന്ന് നിനക്കറിയാലോ റഹ്മാനെ. നിന്നോട് ഓരോന്നായിട്ട് എണ്ണിപ്പറയേണ്ട ആവശ്യമില്ലല്ലോ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും എല്ലാം നീ സമാധാനത്തിലാക്കി തരണേ അല്ലാ. അസുഖങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്ത് രക്ഷിക്കല്ല. മാരകമായ അസുഖത്തെ തൊട്ട് ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഒരുപാട് പേര് പറയാറുണ്ട് കടമാണിത്ത, എന്ത് ചെയ്യണമെന്ന അവസ്ഥയിലാണ്, ഒരു വഴിയുമില്ല കടം വീട്ടാൻ. റബ്ബേ, നീ വലിയവനാണല്ലോ അല്ലാ. ഒരു മിനിറ്റ് സെക്കൻഡ് നിനക്ക് വേണ്ടല്ലോ റഹ്മാനെ. ആ കടങ്ങളൊക്കെ വീട്ടാനുള്ള എളുപ്പമായ വഴി, ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. കടങ്ങളൊക്കെ വീട്ടി സമാധാനമുള്ള സന്തോഷമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. റബ്ബേ, ഒരുപാട് പേര് തെറ്റി നിൽക്കുകയാണ്, മിണ്ടാറില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. റഹ്മാനായ റബ്ബേ, അവരുടെ പിണക്കം നീ മാറ്റിക്കൊടുത്ത് സന്തോഷത്തിലുള്ള ജീവിതം നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, വീട്ടിലുള്ള പ്രയാസം പറയുന്ന ഉമ്മമാരുണ്ട്, മക്കളാലുള്ള ടെൻഷൻ പറയുന്ന ഉമ്മമാരുണ്ട്, ഭർത്താവിനാലുള്ള ബുദ്ധിമുട്ട്, ഭാര്യമാരാലുള്ള ബുദ്ധിമുട്ടൊക്കെ പറയുന്നവരുണ്ട് റഹ്മാനെ. റബ്ബേ, എല്ലാത്തിനും നീ ഒരു സമാധാനം നൽകണേ അല്ലാ.
സന്തോഷമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മരിക്കുന്നതിൻ്റെ മുന്നേ ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴി നീ എളുപ്പമാക്കി തരണേ അല്ലാ. മരണം നീ നല്ല മരണമാക്കണേ അല്ലാ. കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഖബറിനെ ഇരുട്ടറയാക്കരുത് റഹ്മാനെ. ഞങ്ങളിൽ നിന്നും പലരും മരണപ്പെട്ടു പോയി ഖബറിലാണല്ലാ. റബ്ബേ, അവരുടെ സ്ഥിതി എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല റഹ്മാനെ. അവിടെ നീ സമാധാനം നൽകല്ല. അവരെയൊക്കെ ഖബറിനെ പ്രകാശിപ്പിച്ച് കൊടുക്കല്ല. റബ്ബേ, ഖബറിനെ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകല്ല, സമാധാനം നൽകല്ല, എടങ്ങേറ് നൽകല്ലേ റഹ്മാനെ. റബ്ബേ, എൻ്റെ ഉപ്പ എൻ്റെ ആങ്ങളെയൊക്കെ മരിച്ച് ഖബറിലാണ് റഹ്മാനെ. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേരുടെ ബാക്കിയുള്ളവർ, ഉമ്മമാർ, ഉപ്പമാർ, ആങ്ങളമാർ, ഭർത്താക്കന്മാർ, മക്കൾ, അയൽവാസികൾ, കുടുംബക്കാർ, നാട്ടുകാർ, ഇതുപോലെ ഒരുപാട് പേര് ഖബറിലായിരിക്കും റഹ്മാനെ. അവരുടെയൊക്കെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. ഖബറിനെ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ മരിക്കുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങൾക്ക് ജീവിതം സന്തോഷമാക്കി തരണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളൊക്കെ കടങ്ങൾ വീട്ടാനുള്ള വഴി നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. ദിക്ർ ഞങ്ങൾ നിയ്യത്താക്കി ചെല്ലുന്നുണ്ട്, സ്വലാത്ത് ചെല്ലുന്നുണ്ട്, ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്, നിസ്കാരം നിലനിർത്തുന്നുണ്ടല്ലാ, നോമ്പെടുക്കുന്നുണ്ട്. നീ സ്വീകരിക്കല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ ഉത്തരം കിട്ടാതെ മടക്കല്ല അല്ലാ. നിന്നിലേക്ക് ഞങ്ങൾ ഉയർത്തിയ കൈ നീ ഉത്തരം കിട്ടാതെ മടക്കല്ലേ റഹ്മാനെ. ഞങ്ങൾ പാപികളാണ് റഹ്മാനെ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു താ റഹ്മാനായ റബ്ബേ. ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ അല്ലാ. റഹ്മാനെ, ഒരുപാട് ശ്രേഷ്ഠമാക്കപ്പെട്ട രാവാണ്. ഞങ്ങൾ ചെയ്യുന്ന അമലൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. അതിനുള്ള ഉത്തരം നീ ഞങ്ങൾക്ക് കാണിച്ചു തരണേ റഹ്മാനെ. ആമീൻ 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 റഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമി വജീൽ കരീം അലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിറആയിബു ഹുസ്നുൽ ഖവാതിമി ഇസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഇന്നെല്ലാവരും ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് സ്വലാത്ത് ചൊല്ലാം ഇൻഷാ അല്ലാ. ഞാൻ സ്വലാത്തിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒപ്പമായിട്ട് സ്വലാത്ത് ചൊല്ലണം കേട്ടോ. വെള്ളിയാഴ്ച രാവാണ്. അപ്പോൾ നമുക്ക് കഴിയുന്നത്ര, എത്ര എണ്ണം ഞാനിപ്പോൾ പറയുന്നില്ല, നമുക്ക് കഴിയുന്നത്ര സ്വലാത്ത് നമുക്ക് എല്ലാ വെള്ളിയാഴ്ച രാവിലും ഇന്ന് മുതൽ സ്വലാത്ത് ചൊല്ലണമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ആ ഒരു സ്വലാത്തിൽ പങ്കെടുക്കുക. നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവാനും വിഷമം നീങ്ങാനും പ്രയാസങ്ങളൊക്കെ നീങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. വെള്ളിയാഴ്ച രാവിലെ നിത്യമായിട്ട് മഗ്‌രിബിൻ്റെ ശേഷം സ്വലാത്ത് ചൊല്ലും. അപ്പോൾ നിങ്ങളും ഒപ്പമായിട്ട് സ്വലാത്ത് ചൊല്ലുക കേട്ടോ. ലൈവായിട്ടല്ല, വീഡിയോ ആയിട്ടായിരിക്കും അപ്ലോഡാക്കുക ഇൻഷാ അല്ലാ.